ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് പണം കൊണ്ടുവരുന്ന skill എന്ന ഘടകത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അതായത് എല്ലാവരുടെയും ജീവിതത്തിൽ പണം കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് ഈ സ്കില്ലാണ്. ചില ഉദാഹരണങ്ങളിലൂടെ ഞാൻഅത് വ്യക്തമാക്കാം. ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ skill അതുകൂടാതെ അവരുടെ സമയവും ആ സ്ഥാപനത്തിന് നൽകുന്നു. അതിന് പകരമായി മാസം തോറും അവർക്ക് ലഭിക്കുന്ന പണമാണ് ശമ്പളം. ഇപ്പോൾ ഒരു ടീച്ചറോ I T ജീവനക്കാരനോ അല്ലെങ്കിൽ ഒരു ബാങ്ക് എംപ്ലോയിയോ എല്ലാം ഇതിനുദാഹരണങ്ങളാണ്. ഇനി skill ഉപയോഗിച്ച് മറ്റു ചില മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇലക്ട്രീഷ്യന്മാർ, പ്ലംബർമാർ, കാർപ്പന്റർമാർ, പെയിന്റർമാർ ഇവരെല്ലാം അതിനുദാഹരണമാണ്. ഇവരെല്ലാം അവരുടെ സ്കില്ലും സമയവും നൽകി ദിവസേന പണം സമ്പാദിക്കുന്നവരാണ്. ഇങ്ങനെ ഇവർ സമ്പാദിക്കുന്ന പണത്തെയാണ് വേജസ് അഥവാ ദിവസക്കൂലി എന്ന് വിളിക്കുന്നത്. ഇനി ഒരു കൂട്ടർ പ്രൊഫഷണൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഉദാഹരണത്തിന് doctors, engineers, advocates, consultant, architect എന്നിവർ. ഈ പ്രൊഫഷണൽസ് അവരുടെ പ്രൊഫഷണൽ സ്കില്ലും സമയവും അവരുടെ ക്ലയന്റിന് വേണ്ടി ചിലവാക്കുന്നു. ഇതിന് പകരമായി അവർക്ക് ലഭിക്കുന്ന പണമാണ് പ്രൊഫഷണൽ ഫീ. ഇനി സ്കില്ലിനോടൊപ്പം റിസ്ക് കൂടി എടുക്കുന്ന ഒരു കൂട്ടരുണ്ട്. അത് ബിസിനസ് ഓണേഴ്സാണ്. ഏതൊരു ബിസിനസ്സിന് പുറകിലും ഒരു റിസ്ക് എലിമെന്റ് ഉണ്ട്. കൂടാതെ ആ ബിസിനസ് പടർന്ന് പന്തലിക്കുന്നതിന് ഒരു നിശ്ചിത സമയം ആവശ്യവുമാണ്. ഓരോ ബിസിനസ് ഓണേഴ്സിനും അവരെടുക്കുന്ന റിസ്കിനും സമയത്തിനും പ്രതിഫലമായി ലഭിക്കുന്നതാണ് ബിസിനസ് പ്രോഫിറ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും skill എന്ന ഘടകം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പണം കൊണ്ടുവരുന്നത്.